ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മളിതാ പച്ചക്കറി തോട്ടത്തിലെ മുളക് കൃഷിയെ കുറിച്ചിട്ടാട്ടോ വീഡിയോ. അപ്പോൾ നമ്മളിതാ പച്ചമുളക് നിങ്ങൾക്ക് കാണുന്നുണ്ടാവൂലേ? അപ്പോൾ നമ്മളിന്ന് കുറച്ചൊക്കെ പറിച്ചെടുത്തു കേട്ടോ. ഇത് ഈ ഒരു മുളക് എന്ന് പറയുന്നത് നമ്മൾ ഇപ്രാവശ്യം ഭാവിയിലല്ല കേട്ടോ. കഴിഞ്ഞ വർഷത്തെ തെയ്യ് നമ്മൾ ഉണങ്ങിപ്പോയപ്പോൾ തല വെട്ടി കൊടുത്തിട്ട് ഇപ്രാവശ്യം നന്നായിട്ട് അമച്ചുണ്ടായ ശേഷം അതിൽ വന്ന മുളകുകളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തേക്കുള്ള പച്ചമുളക് വിത്ത് പാവിയിട്ടുള്ളൂ. അതിനി നല്ല മഴ പെയ്യാൻ തുടങ്ങിയാൽ അപ്പോഴാണ് തെയ്യ് നമ്മൾ മുളച്ച് വന്നാൽ പിരിഞ്ഞ് വെക്കുക കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഇത്രയും അകലത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ കൊല്ലത്തെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം പച്ചമുളകുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എരി കമ്മിയായ പച്ചമുളകാണ് കേട്ടോ. ഇതൊക്കെ നീളത്തിലുള്ള പച്ചമുളകുകളാണ് കേട്ടോ. ഉണ്ട പച്ചമുളകാണ് അധികം എരി ഉണ്ടാവുക കേട്ടോ. കണ്ടോ, ഈ ഒരു ടൈപ്പ് പച്ചമുളകുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മളൊക്കെ ആവശ്യം വന്ന് നമ്മൾ പെട്ടെന്ന് വന്നിട്ട് ഇവിടെ പറിക്കിട്ടോ. ഇവിടെ നമ്മളുടെ വീടിന് അടുത്ത് ചേർന്നിട്ട് തന്നെ ഉണ്ട് ഇവിടെ കണ്ടോ. ഈ പച്ചമുളകൊക്കെ മൂക്കണല്ലോ കേട്ടോ. അത് കാറ്റ് നല്ല ഒരു 2-3 ദിവസത്തിന് മുന്നേ നല്ലൊരു കാറ്റ് മഴ ഉണ്ടായിരുന്നു. അതിൽ ഒന്നിങ്ങനെ ചെരിഞ്ഞതാണ് കേട്ടോ. ഇത് കണ്ടത് ഒന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വീണ് പോകും, ഇങ്ങനെ വളഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ഇത് ഈ ഒരു തയ്യ്. അപ്പോൾ ഇതിനിങ്ങനെ ഒരു വടിയും കൊണ്ട് ഇതിൽ ഊന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് ശരിയാവും കേട്ടോ. അതായത് അത്യാവശ്യം മുളകുണ്ട് ഇതിൽ. ഇതൊക്കെ മൂക്കണേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു തെയ്യ്, ഇതും ഇതേപോലെ തന്നെ അങ്ങോട്ട് വളഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ തെയ്യ്. ഈ പച്ചമുളകൊക്കെ നന്നായിട്ട് മൂക്കണേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അടുത്ത വേറൊരു സ്ഥലത്തും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വേറെ പച്ചമുളകിൻ്റെ കൃഷി. അപ്പോൾ ഇതാണ്, ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മൾ തലപ്പ് വെട്ടിക്കൊടുത്ത ശേഷം പിന്നെ അമച്ച് വന്നിട്ടുണ്ടായതാട്ടോ ഈ പച്ചമുളകൊക്കെ. ഇതിലൊക്കെ പച്ചമുളക് ഉണ്ടായി വരണുള്ളൂ കേട്ടോ. ഉണ്ടായതൊക്കെ നമ്മൾ പറിച്ചെടുക്കാറുണ്ട്. ആവശ്യം വരുമ്പോൾ ഇതൊന്നിങ്ങനെ വന്ന് പറിക്കട്ടോ. കേട്ടോ, ഇത് പിന്നെ അത്യാവശ്യം മൂക്കാരായിരുന്നു കേട്ടോ. അധികം വലിപ്പം വരാത്തൊരു പച്ചമുളക് കേട്ടോ. ഇത് ഇത്രയും ഈ ഒരു സൈസിലുണ്ടാവും കേട്ടോ പച്ചമുളക്. നമ്മളെ വഴുതനങ്ങ കേട്ടത്. ഇതും ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ കൊല്ലത്തെ തെയ്യ് നമ്മൾ തലപ്പ് വെട്ടി കൊടുത്തിട്ട് ഇപ്രാവശ്യം എന്താ വീണ്ടും നന്നായിട്ട് ഇലയ്ക്ക് വന്ന ശേഷം എന്താ വഴുതനങ്ങ ഉണ്ടായതാട്ടോ. അപ്പോൾ വഴുതനങ്ങ നമ്മൾ പറിച്ചെടുക്കാറുണ്ട് കേട്ടോ. കണ്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. നമ്മൾ പച്ചക്കറി തോട്ടത്തിലെ പച്ചമുളകൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. ബൈ.